വൈക്കം ഉപജില്ല സ്കൂൾ കലോത്സവം നടനം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന് തിരശീല വീണു. വൈക്കം saint Teresa's girls H S S സ്കൂളിൽ കഴിഞ്ഞ നാല് ദിവസങ്ങളായി നടന്നുവന്ന കലാമേള സംഘാടന മികവുകൊണ്ടും മത്സരാർത്ഥികളുടെയും കാണികളുടെയും പങ്കാളിത്തം കൊണ്ടും ശ്രദ്ധേയമായി.
എൽ പി വിഭാഗത്തിൽ മറവന്തുരുത്ത് ശാന്തിനികേതൻ L P school overall championship നേടി. യു പി വിഭാഗത്തിൽ saint Michael H S S Kudavechoor overall ചാമ്പ്യൻഷിപ്പും high school വിഭാഗത്തിൽ saint Michael H S S Kudavechoor overall ചാമ്പ്യൻഷിപ്പും higher secondary വിഭാഗത്തിൽ saint Michael H S S Kudavechoor overall ചാമ്പ്യൻഷിപ്പും കരസ്ഥമാക്കി. അറബി സാഹിത്യോത്സവത്തിൽ മറവന്തുരുത്ത് ശാന്തിനികേതൻ എൽ പി സ്കൂളും മിഠായിക്കുന്നം എൽ പി സ്കൂളും ഓവറോൾ ചാമ്പ്യൻഷിപ്പ് പങ്കിട്ടു. യു പി വിഭാഗത്തിൽ വി എച്ച് എസ് എസ് ബ്രഹ്മമംഗലവും സംസ്കൃത കലോത്സവം യു പി വിഭാഗത്തിൽ സെന്റ് ലൂയിസ് യു പി സ്കൂളും ഹൈസ്കൂൾ വിഭാഗത്തിൽ ജി എച്ച് എസ് എസ് തെക്കേനട വൈക്കവും ഓവറോൾ ചാമ്പ്യൻഷിപ്പ് കരസ്ഥമാക്കി. സ്കൂൾ തലത്തിൽ ഏറ്റവും കൂടുതൽ point saint Michael H S S Kudavechoor കരസ്ഥമാക്കി. സമാപന സമ്മേളനം school manager reverend father doctor Berchmans Kodakkal ഉദ്ഘാടനം ചെയ്തു.
ഡാൻസ് പരിപാടികളും മറ്റൊക്കെ, പ്രത്യേകിച്ച് ചവിട്ട് നാടകവും ഒക്കെ കഴിഞ്ഞ് കുട്ടികൾ വന്നിരിക്കുന്നത് കാണുമ്പോൾ എനിക്ക് വല്ലാത്ത സങ്കടം തോന്നിയിരുന്നു. ഒരു ക്ഷീണിച്ച് അവശരായിട്ടാണ്. എന്നാലും അവർ ഊർജം കളയാതെ എല്ലാത്തിലും വളരെ സജീവമായിട്ട് അവർ പങ്കെടുത്തു. തങ്ങളുടേതായ കഴിവ്, അതിന്റെ മികവ് അവർ പ്രകടിപ്പിച്ചു. അതിൽ സന്തോഷമുണ്ട്.
School P T A president N C Thomas അധ്യക്ഷനായി. വൈക്കം A E O K C Deepa സമ്മാനദാനം നിർവഹിച്ചു. General convener Mini, assistant joint convener Asha Sebastian, H M forum secretary M G Sunitha, സംഘാടക സമിതി കൺവീനർമാരായ N Y Abdul Jamal, K M Shameer, P Pradeep, Nishad Thomas, Baijumon Joseph, V S Joshi, B Sreeja, Sini Alex തുടങ്ങിയവർ സംസാരിച്ചു. I four U news, Vaikom.